പഴയ പോലൊന്നുമല്ല പണ്ടൊക്കെ ഒരു കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല ദിവസം ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടാവും പിറ്റേ ദിവസം കല്യാണം പിന്നെ റിസപ്ഷൻ ഉണ്ടെങ്കിലുണ്ട് ഇല്ലെങ്കിൽ ഇല്ല അത്രേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഒന്ന് സജീവമായി പിന്നെ മഞ്ഞ കല്യാണം പച്ച കല്യാണം നീല കല്യാണം പൂൾ ഡേ ഡേ ബ്രൈറ്റ് ടു ബി അതുപോലെ അറേബ്യൻ നൈറ്റ് എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെയോ ആഘോഷങ്ങളാണ് ഈ തോന്നിയാസങ്ങളെല്ലാം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ മിക്ക പെണ്ണിന്റെ വീട്ടുകാരുടെ കയ്യിലും ചെറുക്കന്റെ വീട്ടുകാരുടെ കയ്യിലും അഞ്ച് പൈസ ഉണ്ടാവില്ല ഉള്ളതെല്ലാം ഈ അനാവശ്യമായിട്ട് കല്യാണത്തിന് പൊടി കളഞ്ഞിട്ടുണ്ടാവും ഞാനങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയുടെ കാര്യം പറയില്ല എന്നാലും നിങ്ങൾ ഇൻസ്റ്റാഗ്രാം നോക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏറ്റവും കൂടുതൽ ഈ പരിപാടികൾ കാണിക്കുന്നത് മലബാർ ഏരിയയിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരാണ് എന്നിട്ട് അത് കണ്ടിട്ട് കോപ്പി ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് ഇത് കാണിക്കുന്നുണ്ട് ഈ മലബാർ ഏരിയയിൽ അതായത് മലപ്പുറം കോഴിക്കോട് കണ്ണൂർ ഈ ഒരു ഒരു കൾച്ചർ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അതായത് ആളുകളെ കാണിക്കാൻ വേണ്ടി ജീവിക്കുക എന്ന് പറയുന്ന ഒരു കൾച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പല കാര്യങ്ങളും എല്ലാത്തിനും അനാവശ്യത്തിനേക്കാളും ഓവറായിട്ടുള്ള ആർഭാടം ആണ് പലരും കാണിക്കുന്നത് എന്നാൽ അതിനനുസരിച്ചുള്ള വലിയ സാമ്പത്തികമുള്ള ആളുകളാണോ ഒന്നും ആയിരിക്കില്ല പല ലോൺ ഒക്കെ എടുത്തിട്ടാണ് ഈ വക പ്രായങ്ങൾ കാണിക്കുന്നത് ഒരു പത്ത് പതിനെട്ട് വയസ്സാകുമ്പോൾ എങ്ങനെയെങ്കിലും ഗൾഫിലേക്ക് പോകും അവിടെ ചെന്ന് കഷ്ടപ്പെട്ട് അടിമപ്പണി ചെയ്താലും പൈസ ഉണ്ടാകും ആ പൈസ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ വീട്ടിലേക്ക് അയയ്ക്കും വീട്ടുകാർ ഇതെല്ലാം ഇങ്ങനെ പൊളിച്ച് അടിച്ച് പൊളിച്ച് അവർക്ക് ഈ പൈസയുടെ വിലയിതുണ്ടാകുന്ന കഷ്ടപ്പാടൊന്നും അറിയില്ല അവർ നോക്ക് ഉപ്പ ഗൾഫിലാണ് നന്നായിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട് പൈസ വരുന്നുണ്ട് അവർ ഇങ്ങനെ ആർഭാടത്തിന്റെ പുറത്ത് ആർഭാടമായിട്ട് ആർഭാടമായിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കും എന്നിട്ട് ഇതുപോലെയൊക്കെയുള്ള കല്യാണം വരുമ്പോൾ നല്ല പൈസ ഉള്ള ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ട് അത് കോപ്പി ചെയ്തിട്ട് ഇങ്ങനെ പച്ച കല്യാണം മഞ്ഞ കല്യാണം നീല കല്യാണം ഹൽദിയുടെ പൂൾ ഡേ അറേബ്യൻ നൈറ്റ് പാർട്ടിയുടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അധ്വാനിച്ചു പൈസയ്ക്ക് ഇങ്ങനെ പൊടിച്ച് കളയണം പൊടിച്ച് കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റത്ത് പറത്തിവിടുന്ന പോലെ പൊടിച്ച് കളഞ്ഞോണ്ടിരിക്കണം ഒരു കല്യാണം കഴിയുമ്പോൾ പലരും പത്ത് ഇരുപത് ഇരുപത്തി ലക്ഷം രൂപ കടക്കാരായി മാറുകയാണ് കല്യാണം എന്ന് പറയുന്നത് എന്താണ് ഒരു രണ്ട് പേരുടെ നല്ലൊരു ജീവിതം തുടങ്ങുക എന്നുള്ളതാണ് ഒരു കല്യാണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാൽ ഒരു കല്യാണം കഴിയുമ്പോൾ രണ്ട് കുടുംബങ്ങൾ സാമ്പത്തികമായിട്ട് നശിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത് ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഈ പയ്യൻ ഐഫോണും ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് പറഞ്ഞല്ലോ ഇപ്പൊ കൊടുക്കാൻ പറ്റിയ ഏറ്റവും കുറഞ്ഞൊരു ഐഫോൺ ഒരു സാധാ ഐഫോൺ മോഡൽ എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം രൂപയാട്ടെ പിന്നെ ഈ ചോക്ലേറ്റ്സ് എല്ലാം കൂടി ഒരു ഒരു പതിനായിരം രൂപയാണെന്നിരിക്കട്ടെ ഏറ്റവും കുറഞ്ഞ ചോക്ലേറ്റ്സ് കാര്യങ്ങളെല്ലാം കൂടി ഒരു പതിനായിരം രൂപയാണെന്നിരിക്കുക എന്നാൽ പോലും അറുപതിനായിരം രൂപയാണ് പിന്നെ ഐഫോൺ മോഡൽ കൂടുന്നതിനനുസരിച്ച് ചോക്ലേറ്റിന്റെ പെട്ടിയുടെ എണ്ണം കൂടുന്നതിനനുസരിച്ചും ഈ റേറ്റ് ഒരു ലക്ഷം രണ്ടു ലക്ഷം ഒക്കെ വരെ പോവാം രണ്ട് ലക്ഷം മൂന്നു ലക്ഷം വരക്ക വരെ പോവാം വെറുതെ കുറെ അനാവശ്യമായിട്ടുള്ള ആടം വരും ഒരു അഞ്ചാറ് പെട്ടിയും അതിനകത്ത് കുറേ സാധനങ്ങള് നല്ല പൈസയുള്ള ആളുകൾക്ക് ഈ രണ്ട് ലക്ഷം മൂന്നു ലക്ഷം എന്ന് പറയുന്നത് അവർക്ക് നിസാരമായിട്ടുള്ള പൈസയാണ് അതുകൊണ്ട് അവരെന്തേലും കാണിക്കട്ടെ ഇത് കണ്ടിട്ട് സാധാരണ വീട്ടിലെ പയ്യന് കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നിങ്ങൾ ഒന്ന് ഒന്നലോചിക്കുന്നു നിങ്ങളുടെ ഇടയിൽ എത്ര പേർക്ക് ഒരു ഇരുപത്തി വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്ക് ഒരു മൂന്ന് ലക്ഷം രൂപ കൂടുതൽ സേവിങ്സ് ഉണ്ട് ബാങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപ കൂടുതൽ സേവിങ്സ് ഉണ്ട് ഞാൻ പറയുന്നു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും കാണില്ല തൊണ്ണൂറ് ശതമാനം ആൺകുട്ടികളും ജീവിക്കുന്നത് പേ ചെക്ക് ടു പേ ചെക്ക് ആണ് അവരൊക്കെ ഒരു ജോലിക്ക് കയറി സമ്പാദ്യം ഉണ്ടാക്കി തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ അവർക്ക് കിട്ടുന്ന ഒരു സാലറി സ്കെയിൽ പറയുന്ന ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്കായിരിക്കും ഈ കിട്ടുന്ന ഇരുപത്തയ്യായിരം അവർക്ക് ഒരു മാസം കഴിഞ്ഞുകൂടാൻ തെയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം എന്ന് പറയുന്നത് അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒക്കെ തട്ടിയും മുട്ടിയും ജീവിച്ചു പോകുന്ന ആളുകളാണ് ഈ ആൺകുട്ടികളെന്ന് പറയുന്നത് ബേസിക്കായിട്ടുള്ള കല്യാണത്തിന്റെ ചെലവിനായിട്ടുള്ള ലോൺ എടുക്കുന്ന ആളുകളുണ്ട് അപ്പൊ അങ്ങനെയുള്ള ആൺകുട്ടികൾക്ക് വലിയൊരു ബേഡൺ ആണ് ഇങ്ങനെയുള്ള ഈ കുറെ ദൂരത്ത് പരിപാടികൾ എന്ന് പറയുന്നത് ഈ നല്ല പൈസ ഉള്ള ആൾക്കാർ കാണിക്കുന്ന കണ്ടിട്ട് ഇപ്പം സാധാരണ ൾക്കും അങ്ങനെയുള്ള ഡിമാൻഡ് ആണ് ഐഫോൺ കിട്ടണം ചോക്ലേറ്റ് ബോക്സസ് കിട്ടണം ഒരു ഇരുപത്തി രൂപ സാലറി കിട്ടുന്ന ഒരു ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഒരു വർഷത്തിലധികമുള്ള സാലറി ആണ് ഈ രണ്ടു ലക്ഷം രൂപ അല്ലെങ്കിൽ മൂന്നു ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു വർഷം മുഴുവൻ അവൻ ജോലി ചെയ്ത് ആ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കാതിരുന്നാൽ മാത്രമാണ് അവൻ ഈ ഒരു എമൗണ്ട് അറ്റൈൻ ചെയ്യാൻ സാധിക്കുന്നത് നമ്മൾ എപ്പോഴും നമ്മുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി വേണം ജീവിക്കാൻ അല്ലെ ഇപ്പൊ അംബാനി കാണിക്കുന്ന പോലെ നമ്മൾ കാണിക്കാൻ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമാണ് അംബാനി അയാളുടെ മോന്റെ കല്യാണം നടത്തിയ അയ്യായിരം കോടി രൂപ മുടക്കിട്ടാന്ന് പറക്കാൻ അപ്പൊ നമ്മൾ അംബാനിയൊക്കെ എന്തൊരു ആർഹാണുമാണ് ചെയ്യുന്നത് അയ്യായിരം കോടി രൂപ മുടക്കിയിട്ട് മകന്റെ കല്യാണം നടത്തുക പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ അംബാനിയുടെ ടോട്ടൽ വർത്തിന്റെ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ് അയാൾ അയാളുടെ മോന്റെ കല്യാണത്തിന് വേണ്ടി മുടക്കിയത് അപ്പൊ നമ്മളൊക്കെ എന്ത് ധൂർത്താണ് കാണിക്കുന്നത് ആലോചിക്കും ഇപ്പൊ അമ്പത് ലക്ഷം രൂപ ടോട്ടൽ നെറ്റ്വർത്ത് ഉള്ള ഒരാളും അയാളുടെ മകന്റെയോ മകളുടെയോ വിവാഹം നടത്തുന്നുണ്ട് മകന്റെ വിവാഹമാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഒരു അഞ്ചു ലക്ഷം രൂപ ചിലവാകും ഈ അഞ്ചു ലക്ഷം രൂപ എന്ന് പറയുന്നത് അയാളുടെ ടോട്ടൽ വർത്തിന്റെ പത്ത് ശതമാനമാണ് അംബാനി ചെലവാക്കിയാണ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് അംബാനി അയാളുടെ മകന്റെ കല്യാണത്തിന് വേണ്ടി ചെലവാക്കിയതിന്റെ ഇരുപത് വെറട്ടിയാണ് ഒരു സാധാരണക്കാരൻ അയാളുടെ മകന്റെ കല്യാണത്തിന് വേണ്ടി ചെലവാക്കുന്നത് ഇനി മകളുടെ ആണെങ്കിൽ പറയുക വേണ്ട സ്ത്രീധനം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആക്റ്റീവ് ആയിട്ടുണ്ട് കേരളത്തിലെ ഒരു സിസ്റ്റവും കഷ്ടവും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് മിനിമം ഞാൻ ഈ പറഞ്ഞപോലെ അഞ്ചു ലക്ഷം രൂപയാണ് ആളുകൾക്കുള്ള ഭക്ഷണം ഓഡിറ്റോറിയത്തിന്റെ റെന്റ് അതുപോലെ തന്നെ കല്യാണത്തിന്റെ ഡ്രസ് എടുക്കുന്ന ചിലവുകൾ ഈ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കുക എന്ന് പറഞ്ഞാൽ ചെറുക്കനും പെണ്ണും മാത്രമല്ല എടുത്തു ബന്ധുക്കൾക്കൊക്കെ എടുത്തുകൊടുക്കുന്ന സിസ്റ്റമുണ്ട് പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും ജീവിതം തുടങ്ങുന്നതാണ് കല്യാണം എന്ന് പറയുന്നത് അപ്പൊ ഈ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ വലിയൊരു കടബാധ്യതയും ആവശ്യമില്ലാത്ത ഫിനാൻഷ്യൽ സ്ട്രെസ്സും തലയിൽ എടുത്തു വെച്ചിട്ടാണ് ജീവിതം തുടങ്ങുന്നത് എന്നാലോചിച്ച് നോക്കിയാൽ അവരെ തീർച്ചയായിട്ടും ഒരു വലിയ ഫിനാൻഷ്യൽ സ്ട്രെസ് ഒക്കെ തലയിൽ എടുത്തു വെച്ച് ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതം അത്രയും നന്നായിട്ട് ആസ്വദിക്കാനൊന്നും സാധിക്കില്ല ഒരു സാധാരണക്കാരന്റെ പെർസ്പെക്ടീവിന് നോക്കുമ്പോൾ പൈസ ഉള്ള ആളുകൾ വിട്ടേക്കാ ഞാൻ പറഞ്ഞാലും അവർ അവരുടെ വലിയ സമ്പാദ്യത്തിന്റെ ചെറിയൊരു ശതമാനമായിരിക്കും കല്യാണത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് അവരുടെ വാദം നോക്കുമ്പോൾ അത് ശരിയാണ് അവർ അവരിത്രയും പൈസ ഉണ്ടാക്കുന്നു എന്തിനു വേണ്ടിയിട്ടാണ് അപ്പൊ എവിടെയെങ്കിലും ഒക്കെ ചെലവഴിക്കണം എങ്ങനെയെങ്കിലും ഒക്കെ അവർക്കത് ആസ്വദിക്കും അതിനു വേണ്ടിട്ട് അവർ ഇത്രയും ആർഭാടം കാണിക്കുന്നു എന്നാൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനവന്റെ ഡേ ടു ഡേ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഷ്ടപ്പെടുന്ന ഒരാൾ അത് കോപ്പി അടിച്ച് ഇത്രത്തോളം ആർഭാടം കാണിച്ചൊരു വിവാഹം നടത്തേണ്ട കാര്യമുണ്ടോ എന്ന് ഇനി വരുന്ന പുതു തലമുറയെങ്കിലും ആലോചിക്കേണ്ട ഒരു വിഷയമാണ് ഉള്ളവൻ കാണിച്ചോട്ടെ കുഴപ്പമില്ല പക്ഷെ ഇല്ലാത്തവൻ അത് കോപ്പി ചെയ്ത് ഒരു ഫിനാൻഷ്യൽ ബേർഡൻ താല് എടുത്തു വെച്ച് ജീവിതം നശിപ്പിക്കുന്ന എന്തിനാണ് പല ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും രക്ഷിതാക്കള് പത്തും പതിനഞ്ചും ഇരുപതും ലക്ഷം രൂപ കണക്കാരായിട്ട് മാറുകയാണ് അവരവരുടെ നല്ല പ്രായം മുഴുവൻ കഷ്ടപ്പെട്ടു അവരുടെ വാർദ്ധക്യം എന്ന് പറയുന്നത് അതെങ്കിലും അവർ അവർക്ക് വേണ്ടി ഒരു മാറ്റി മാറ്റിവെക്കേണ്ട ഒരു സമയത്ത് അവർ വിവാഹം കഴിപ്പിച്ചു വിട്ട കടവും കൂടി തീർക്കാൻ വേണ്ടി ചെലവഴിക്കാമെന്ന് പറയുന്നത് അത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഒരു വീട് വെച്ചു അതിന്റെ കടമുണ്ട് അത് തീർക്കുക ഓക്കെ അത് ബേസിക്കായിട്ടുള്ളൊരു നീഡാണ് ഒരു ഷെൽട്ടർ എന്ന് പറയുന്ന ഒരു നമ്മുടെ ബേസിക് നീഡാണ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബേസിക് ആയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയുള്ള കടമാണെങ്കിൽ അത് നമ്മുടെ ബേസിക് ബേസിക്കായിട്ടുള്ള നീഡാണ് കുഴപ്പമില്ല ഈ വിവാഹം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഈ ഇത്രയും ആഡംബരമല്ലെങ്കിലും വിവാഹം നടന്നോളും ഇത്രയും ആഡംബരമായിട്ട് വിവാഹം നടത്താത്തോണ്ട് ഭാവിയിലവർക്ക് കുട്ടികളൊന്നും ഉണ്ടാകാതിരിക്കുകയൊന്നും അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെ പെർസ്പെക്ടീവിൽ നോക്കുകയാണെങ്കിൽ കടബാധ്യത ഇല്ലാതെ നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പൈസയാണ് ഈ വിവാഹത്തിന് വേണ്ടി അനാവശ്യമുള്ള പച്ച കല്യാണം മഞ്ഞ കല്യാണം നീല കല്യാണം വൈലറ്റ് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ധൂർത്തടിച്ച് കളയുന്നത് ഇത് കാലാകാലം ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന സംഭവമൊന്നുമല്ല അടുത്തൊരു കല്യാണം വരുമ്പോൾ നിങ്ങളുടെ കല്യാണത്തിന്റെ കാര്യം ഈ പറയുന്ന ആൾക്കാരെല്ലാം മറക്കും നിങ്ങളുടെ കല്യാണം എത്ര നന്നായിട്ട് കടന്നാണെങ്കിലും എത്ര മോശമായിട്ട് കടന്നാണെങ്കിലും കുടുംബത്തിൽ അടുത്തൊരു കല്യാണം ആയിരിക്കും അതിന്റെ ഒരു വാലിറ്റി എന്ന് പറയുന്നത് അല്ലാതെ ലൈഫ് ലോങ് ആരും അത് പറഞ്ഞുകൊണ്ടിരിക്കില്ല ഒരു പത്ത് വർഷം കഴിയുമ്പോഴും നിങ്ങളുടെ കല്യാണം ബെഞ്ച് മാർക്ക് ഇരിക്കില്ല കാരണം അപ്പോഴത്തേക്കും അതിന്റെ സിസ്റ്റങ്ങളും കാര്യങ്ങളും ഒക്കെ മാറും പുതിയ കാര്യം വരും അന്നത്തെ കാലത്ത് എത്ര വലിയ സെറ്റപ്പ് നടത്തിയ കല്യാണമാണെങ്കിലും പുതിയ സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനായിരിക്കും പ്രയോറിറ്റി പോകുന്നത് അപ്പൊ അനാവശ്യമായിട്ട് ഇത്രയും പൈസ പൊളിച്ച് നശിപ്പിച്ച് കളയേണ്ട കാര്യമുണ്ടോ എന്ന് എന്ന് തീർച്ചയായിട്ടും ആലോചിക്കാം നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് ആ പൈസ ഉപയോഗിക്കാം ആയിട്ട് ഡീസെന്റ് ആയിട്ട് കല്യാണം നടത്തുക അനാവശ്യമായിട്ടുള്ള ഈ പച്ചമഞ്ഞ നീല കല്യാണം എന്നൊക്കെ പറഞ്ഞ അനാവശ്യമായിട്ടുള്ള ഒരു ഒരാഴ്ച നീണ്ടിരിക്കുന്ന ആ ഒരു മാരത്തോൺ ഒക്കെ ഒഴിവാക്കിയിട്ട് അതേസമയം ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കി അത് സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം തുടങ്ങുമ്പോൾ അതിന് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ചെലവഴിക്കാം ആ ന്യൂലി മാരിഡ് കപ്പിൾസിന് ഒരു ലോങ് ട്രിപ്പ് പോവാം അവർ തമ്മിലുള്ള ബോണ്ട് കൂട്ടാനും അവര് തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് വർദ്ധിപ്പിക്കാനും അതൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും തീർച്ചയായിട്ടും അത് വർത്ത് ഇൻവെസ്റ്റിംഗ് ആണ് അതേസമയം നിങ്ങളെന്ന് ആലോചിക്കും പല തരത്തിലുള്ള ഇത്രയും ആഡംബരമായിട്ട് ലക്ഷ്യങ്ങൾ പൊടിച്ച് കളഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം പോലും തേക്കത് ഡൈവോഴ്സ് ആകുന്ന ഒരുപാട് പേരാണ് ഇപ്പൊ നിങ്ങൾ പല മാട്രിമോണീസ് ആയിട്ടും തന്നെ നോക്കുകയാണെങ്കിൽ നിക്കാഹ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം പ്രൊഫൈൽസ് കാണാം അതിൽ ഏറ്റവും കൂടുതൽ മലബാർ സൈഡിൽ നിന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത് അപ്പൊ കല്യാണം ആഡംബരമായിട്ട് നടത്തുക എന്നുള്ളതല്ല അവരുമായിട്ട് നല്ലൊരു ലൈഫ് ജേണി ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക അതിനൊക്കെ വേണ്ടിയിട്ടാണ് പരിശ്രമിക്കേണ്ടത് അല്ല ഇത്രയും ആഡംബരം കാണിച്ച് നാട്ടുകാരെ ബോധിപ്പിച്ച് കുറെ പൈസ പൊടിച്ച് അറിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് ഇവര് തമ്മിൽ ഒരു മാച്ചും ഇല്ല എന്ത് ദിവസവും അടിയാണെങ്കിൽ നരകതുല്യമായിട്ടുള്ള ജീവിതമായിരിക്കും ഇപ്പൊ നിങ്ങൾ തന്നെ കാണുന്നുണ്ട് പല പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന ന്യൂസുകൾ കാണുന്നുണ്ട് വീട്ടുകാർ വീട്ടുകാർ ഇതുപോലെ വളരെ ആഡംബരമായിട്ടൊക്കെ നടത്തിയിട്ടുള്ള കല്യാണമാണ് കൊടുത്ത കാർ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ ടോർച്ച് പെയ്യുന്ന ആളുടെ കാര്യമൊക്കെ ന്യൂസിൽ നമ്മൾ കണ്ടതാണ് ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പൊ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കല്യാണം കഴിക്കാൻ തന്നെ ഇൻട്രസ്റ്റ് ഇല്ലാതായിരിക്കാം കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു ഒരു ട്രോമ പോലെ വന്നിരിക്കുക വലിയ സ്ത്രീധനം ഒന്നും വാങ്ങിക്കുക സ്ത്രീധനം വേണം എന്നൊക്കെ പറഞ്ഞു കല്യാണം കഴിക്കുന്നതാണെങ്കിൽ പെൺകുട്ടി ഇതുപോലെ ഐഫോൺ വേണം പത്ത് ബോക്സ് ചോക്ലേറ്റ് വേണം എന്നൊക്കെ ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ആയാലും കമ്പനി ജോലി ചെയ്യുന്ന ഒരു പാവപ്പെട്ടവനായിരിക്കും അത് കേൾക്കുമ്പോൾ തന്നെ അവരുടെ നെഞ്ചിടിക്കും സൊ ഉള്ളവൻ പലതും കാണിക്കും അത് കണ്ടിട്ടില്ലാത്തവൻ അതുപോലെ ചാടാൻ പോയി കഴിഞ്ഞാൽ ജീവിതം ലോക പരാജയമായിട്ട് മാറും സോ നമ്മൾ ചിന്തിക്കുക നമ്മൾ എവിടെയാണ് നിക്കുന്നത് നമ്മുടെ കേപ്പബിലിറ്റി എന്താണ് ലൈഫ് ലോങ് ഒരു കടബാധിത ഉണ്ടാക്കി വെച്ചിട്ട് അത് തീർക്കാൻ വേണ്ടി നശിപ്പിച്ച് കളയേണ്ടതല്ല നമ്മുടെ ജീവിതം നമുക്ക് നമ്മുടെ ജീവിതം ജീവിച്ചു കഴിയുമ്പോൾ എന്തെങ്കിലും ഒക്കെ ആയിരുന്നു എന്ന് നമുക്ക് തോന്നണം ഇത്രയും ആഡംബരം ഒരു കല്യാണം നടത്തിയിട്ട് അവസാനം അത് ഫെയിലിയർ ആയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് തന്നെ ഒരു ഫെയിലിയർ ആണെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും അതേസമയം രജിസ്റ്റർ മാരേജ് ചെയ്ത ആളാണെങ്കിൽ പോലും നല്ലൊരു പാർട്ണർ ആയിട്ട് ലൈഫ് ലോങ് അവർ ഹാപ്പി ആയിട്ട് പരസ്പരം മനസ്സിലാക്കി നല്ല രീതിയിൽ പോകുകയാണെങ്കിൽ അതിന് പകരം വെക്കാൻ മറ്റൊന്നുമില്ല എന്റെ ഓഫ് മാരിഡ് ലൈഫ് ആ ഒരു മാരിഡ് ലൈഫിന്റെ പേസ്പെക്ടീവ് നോക്കുമ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇതുപോലുള്ള ഒരുപാട് റീലുകളും കാര്യങ്ങളും ഞാൻ കാണുന്നുണ്ട് ഇങ്ങനെ ചോക്ലേറ്റ് കൊടുക്കുക ഐഫോൺ കൊടുക്കുക പച്ചക്കല്യാണം നടത്തുക ഹൈദിടെ നടത്തുക പൂൾ പാർട്ടി നടത്തുക അറേബ്യൻ നൈറ്റ് നടത്തുക പേഴ്സണലി എനിക്കിതൊന്നും യാതൊരു തരത്തിലുള്ള ഇല്ല പക്ഷെ ഞാൻ ഞാൻ ആണ് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എനിക്ക് കല്യാണം നോക്കുന്നുണ്ട് അപ്പൊ നാളെ ഞാൻ കല്യാണം കഴിക്കുമ്പോഴും ആ പെൺകുട്ടിയുടെ വീട്ടുകാർ അവരത് വേണോ പറയുകയാണെങ്കിൽ എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല കാരണം എന്റെ പൈസയല്ല അവർ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ പൈസയാണ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മറ്റൊരാളുടെ കാര്യത്തിൽ കയറി അത്രയും ഇന്റർഫിയർ ചെയ്യാൻ സാധിക്കില്ല എനിക്ക് എന്റെ കാര്യം മാത്രമേ തീരുമാനിക്കാൻ സാധിക്കുള്ളൂ ചെയ്യുന്നില്ല എന്ന് എനിക്ക് തീരുമാനമെടുക്കാൻ സാധിക്കും സോ ഈ കാര്യങ്ങളൊക്കെ അവരവർ തീരുമാനിക്കേണ്ട കാര്യമാണ് അവരവർ സ്വയം മാറേണ്ട കാര്യമാണ് സോ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സസ് ആണ് അപ്പൊ ഇനിയുള്ള നമ്മുടെ ഈ ജനറേഷനെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ ഫിനാൻഷ്യൽ കേപ്പബിലിറ്റിക്ക് മുകളിൽ നിൽക്കുന്ന ഈ അത്യാർഭാടകരമായിട്ടുള്ള അനാവശ്യ കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുന്നോട്ടുള്ള ലൈഫിൽ അത് വളരെയധികം പ്രയോജനം ചെയ്യും അപ്പോൾ എന്തായാലും ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി കുറെ പേർക്കെങ്കിലും ഇത് കേട്ട് ഒന്ന് ചിന്തിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കുറെ പേർക്കെങ്കിലും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഐ ഹോപ്പ് യു ഫൈൻ ദിസ് വീഡിയോ ഹെൽപ്ഫുൾ സോ ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ആൻഡ് പ്ലീസ് ടോ ഫോർ മൈ നെക്സ്റ്റ് വീഡിയോ ഐ ഓഫ്